ജയശങ്കറിന്റെ ചൈന സന്ദർശനവും ഷീ ജിൻപിങ്ങിന്റെ അപ്രതീക്ഷിത വരവേൽപ്പും ലോക രാഷ്ട്രീയത്തെ ഉറ്റുനോക്കാൻ പ്രേരിപ്പിച്ച ഒരു സുപ്രധാന സംഭവമായിരുന്നു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ചൈന സന്ദർശനം. കഴിഞ്ഞ 6 വർഷത്തിനിടെ ഒരു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ചൈന സന്ദർശിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. എന്നാൽ ഈ സന്ദർശനത്തെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കിയത് മറ്റൊന്നാണ്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രോട്ടോകോളുകൾ പോലും അവഗണിച്ച് നേരിട്ടെത്തി ജയശങ്കറിനെ സ്വീകരിച്ചു എന്നുള്ളത്. ഇത് കേവലം ഒരു സൗഹൃദ സന്ദർശനമായിരുന്നോ അതോ ഇന്ത്യ ചൈന ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കാൻ പോവുകയാണോ? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ സാമ്പത്തികമായും തന്ത്രപരമായും ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തേണ്ടത് ചൈനയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. 6 വർഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷം നടന്ന ഈ സന്ദർശനത്തിന് അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യം ലഭിച്ചു. ഇതൊരു ഔപചാരിക കൂടിക്കാഴ്ച എന്നതിലുപരി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി പ്രശ്നങ്ങൾ, വ്യാപാര തടസ്സങ്ങൾ, പ്രാദേശിക സുരക്ഷാ വിഷയങ്ങൾ എന്നിവയെല്ലാം ചർച്ച ചെയ്യാനും പുതിയ സഹകരണ സാധ്യതകൾ തുറക്കാനുമുള്ള വലിയ അവസരമായിരുന്നു. ഒരു വിദേശകാര്യമന്ത്രിയെ സ്വീകരിക്കാൻ രാഷ്ട്രത്തലവനോ പ്രധാനമന്ത്രിയോ നേരിട്ട് വിമാനത്താവളത്തിൽ എത്തുന്നത് സാധാരണ ഒരു കാര്യമല്ല. എന്നാൽ ഷീ ജിൻപിങ് ഔദ്യോഗിക പ്രോട്ടോകോളുകൾ പോലും മാറ്റിവെച്ച് ജയശങ്കറിനെ സ്വീകരിക്കാൻ വേണ്ടി നേരിട്ടെത്തിയത് ചൈനയുടെ ഭാഗത്തു നിന്നുമുള്ള ശ്രദ്ധേയമായിട്ടുള്ള ഒരു നീക്കമാണ്. ഇന്ത്യയുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ചൈനയ്ക്കുള്ളിൽ താല്പര്യം ഇത് വ്യക്തമാക്കുന്നുണ്ട്. ചൈനയുടെ നയതന്ത്രത്തിലെ ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയായും ഇതിനെ പലരും വിലയിരുത്തുന്നു. ചർച്ചയുടെ ഉള്ളറകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുക എന്നതായിരുന്നു. അതായിരുന്നു ഈ സന്ദർശനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ചർച്ചകളിൽ അതിർത്തിയിലെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് സമാധാനപരമായി പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത ജയശങ്കർ ശക്തമായി തന്നെ ചൈനയോട് ആവശ്യപ്പെട്ടു. കൂടാതെ വ്യാപാര ബന്ധങ്ങളിലെ തടസ്സങ്ങൾ ഒഴിവാക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ഊന്നി പറഞ്ഞു. വ്യാപാര അസന്തുലിതാവസ്ഥ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈനീസ് വിപണിയിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ വിഷയങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. സാമ്പത്തിക ശക്തിയായും നയതന്ത്ര ശക്തിയായും ഇന്ത്യ വളരുന്നത് ചൈന തിരിച്ചറിയുന്നുണ്ടെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമായി. ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹരിച്ച് ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ചൈന തയ്യാറാണെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനുള്ള നടപടികൾ തുടരണമെന്നും ഉഭയകക്ഷി ചർച്ചകൾ നിരന്തരമായി നടത്തണമെന്നും s jayasankar നിർദ്ദേശിച്ചു. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്ത് ചൈനയ്ക്ക് ഇന്ത്യയുടെ എല്ലാ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം എല്ലായ്പ്പോഴും സുഗമമായിരുന്നില്ല. എന്നിരുന്നാലും ഈ വിഷയങ്ങൾ കാരണം ചർച്ചകൾ നിർത്തിവെക്കാൻ ഇന്ത്യ തയ്യാറല്ല എന്നാണ് നയതന്ത്രജ്ഞർ നൽകുന്ന സൂചന. ചൈനയുമായി ക്രിയാത്മകമായ ഒരു ബന്ധം സ്ഥാപിക്കുന്നത് ഇന്ത്യക്ക് മാത്രമല്ല ലോക സമാധാനത്തിനും സാമ്പത്തിക സ്ഥിരതയ്ക്കും ഗുണകരമാണെന്ന് ജയശങ്കർ അഭിപ്രായപ്പെട്ടു. വ്യാപാര രംഗത്തെ നിയന്ത്രണങ്ങൾ ഇന്ത്യൻ ഉൽപാദന മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും അദ്ദേഹം ചൈനീസ് നേതൃത്വത്തെ അറിയിച്ചു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടാതെ ചൈനീസ് ഭാഗത്തു നിന്നുമുള്ള ജലവിഭവ വിവരങ്ങൾ ഇന്ത്യക്ക് നൽകുന്നത് പുനരാരംഭിക്കാനും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി യാത്രാ സൗകര്യങ്ങൾ ലളിതമാക്കുക, നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുക, ഉന്നതതല കൂടിക്കാഴ്ചകൾ നടത്തുക, വ്യാപാര തടസ്സങ്ങൾ ചർച്ച ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 2020 ജൂണിൽ ഗാൽവാൻ താഴ്വരയിൽ ഉണ്ടായ സംഘർഷത്തെ തുടർന്ന് ഉഭയകക്ഷി ബന്ധം മോശമായതിനു ശേഷം ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണിത്. കിഴക്കൻ ലഡാക്കിൽ 5 വർഷത്തോളം നീണ്ടുനിന്ന സൈനിക തർക്കം പരിഹരിച്ചതും അതിനുശേഷം പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ച നടന്നതും ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു തുടക്കമായിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ബെയ്ജിംഗ് സന്ദർശനത്തിന് പിന്നാലെയാണ് വിദേശകാര്യമന്ത്രിയുടെ ഈ നിർണായക ചൈന സന്ദർശനം എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരസ്പര ബഹുമാനം, ഇരു രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾ, പരസ്പര സംവേദനക്ഷമത എന്നിവയുടെ അടിസ്ഥാനത്തിൽ വേണം ഇന്ത്യ ചൈന ബന്ധങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരിക്കലും തർക്കങ്ങളായി മാറരുതെന്നും ആരോഗ്യകരമായ മത്സരങ്ങൾ സംഘർഷങ്ങളിലേക്ക് വഴിതെളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും s jayasankar ഊന്നി പറഞ്ഞു. എന്തായാലും ഈ സന്ദർശനം ഇന്ത്യ ചൈന ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമോ അതോ ഒരു നയതന്ത്ര നീക്കം മാത്രമായി അവശേഷിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.